ഇന്ന് ഞാൻ ലൈവിലൊന്നും വന്നില്ല. ഉച്ചയ്ക്ക് എന്താ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഉറക്കം അങ്ങോട്ട് ശരിയാവാത്തത് കൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് ഒന്ന് ഉറങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്തോ ഒന്ന് റിഫ്രഷ് ചെയ്ത ആ എന്താ ഭയങ്കര ഒരു ഫീലായിരുന്നു. ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ കുഞ്ഞുമായിട്ടിങ്ങനെ കിടക്കും, ഇത്തിരി ഒന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആ ഒരു മയക്കമുണ്ടല്ലോ, അത് നമ്മളറിയാതെ അങ്ങ് ഉറങ്ങിപ്പോകുന്ന ഒരു മയക്കമുണ്ടല്ലോ, അത് നമുക്ക് എപ്പോഴും ആവശ്യമാണ്. അങ്ങനൊരു അറിയാതെ നമ്മൾ ഉറക്കത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ പോകുന്നത് നല്ലതാണ്. കാരണം ഞാനിത് പറയാനുള്ള കാര്യമായിട്ട് വന്ന് ഇന്നലെ വൈകുന്നേരം ക്ലാസ് എടുക്കുന്ന സമയത്ത് ഒന്നിൽ പഠിക്കുന്നൊരു കുട്ടിയുണ്ട്, ഇച്ചിരി ഹൈപ്പർ ആക്റ്റീവാണ്. അപ്പം ആളിനെ എഴുതാൻ കൊടുത്തപ്പം ഇങ്ങനെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ അപ്പം എൻ്റെ തൊട്ടടുത്ത് ഞാൻ ആളിനെ ഇരുത്താറുള്ളൂ. ഇച്ചിരി ഹൈപ്പർ ആക്റ്റീവാണ്, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അടുത്തിരുത്തും, അല്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല, എല്ലാവരോടും ബഹളം വെച്ചിങ്ങനെ നടക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും എഴുതാൻ കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആളിങ്ങനെ ഡെസ്കിലോട്ട് കൈവച്ച് വലിയ ആളുകളൊക്കെ കിടക്കത്ത് അതേപോലെ തന്നെ രണ്ട് കൈയും മടക്കി വെച്ചിട്ട് കൈയുടെ മുകളിൽ തല ചാരിച്ച് ചരിച്ച് വെച്ചുകൊണ്ട് ഇങ്ങനെ ഉറങ്ങി ഉറങ്ങി പോന്നു. അപ്പോൾ ഞാൻ അനങ്ങിയില്ല, ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. വീഴത്തൊന്നുമില്ല, ആ രീതിയിൽ തന്നെയാണ് പുള്ളിക്കാരനെ കിടന്നത്. അങ്ങനെ നല്ല രീതിയിലുള്ള ഉറക്കമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ മുടിയൊക്കെ മാറ്റി കൊടുത്തു. അപ്പോൾ ചെറുതായിട്ട് വിയർക്കുന്നുണ്ട്. അപ്പം മുടിയൊക്കെ ഇങ്ങനെ മാറ്റി ഇച്ചിരി മുടിയൊക്കെ ഫ്രണ്ടിലോട്ട് കിടക്കുന്നു. മാറ്റിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ നല്ല. അപ്പോൾ എല്ലാവരും പിള്ളേരെല്ലാം ടീച്ചറെ ദേ ഉറങ്ങുന്നു ഉറങ്ങുന്നു. ഞാൻ പറഞ്ഞു ഉറങ്ങിക്കോട്ടെ, അതിനെന്താണ്, അപ്പം നിങ്ങളുടെ ഒന്നും പ്രായമല്ല, ഒരു ഒന്നാം ക്ലാസ്സുകാരനാണ്. മാത്രമല്ല അവൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും സ്കൂളിലാണ്. എത്ര മണിക്കായിരിക്കും എഴുന്നേൽക്കുന്നത്, എത്ര മണിക്കായിരിക്കും ഉറങ്ങുന്നതെന്നൊന്നും നമുക്കറിയില്ല. അവന് നല്ല ക്ഷീണമുള്ളത് കൊണ്ടാണ് അത്രയും ആക്റ്റീവായ ഒരു കുട്ടി ക്ലാസ്സിലിരുന്ന് ഉറങ്ങിയത്, അല്ലേ? അല്ലെങ്കിൽ അവൻ ഇതുവരെ അങ്ങനെ ഒരു സംഭവമില്ല. എപ്പോഴും വർത്തമാനം പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്ന ആൾ അറിയാതെ ആ ഉറക്കത്തിലേക്ക് പോയി എന്നുള്ള ആ ക്ഷീണമാണ് ആ കാണിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞു, ആരും ബഹളം വയ്ക്കല്ല്, അവൻ നന്നായിട്ട് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആൾ ഉണർന്നു. എന്നപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞിന് ഇനിയും ഉറങ്ങണോ എന്ന് ചോദിച്ചു. അപ്പം പുള്ളിക്കൊരു പേടിയാണ്, ഉറങ്ങിപ്പോയില്ലേ. ഞാൻ ഞാൻ പറഞ്ഞു ടീച്ചർ വഴക്കൊന്നും പറയത്തില്ല, ഉറങ്ങണമെങ്കിൽ കുറച്ച് നേരം കൂടെ ഉറങ്ങിക്കോളാൻ പറഞ്ഞു. ഉറങ്ങിക്കോ, ഒരു കുഴപ്പമില്ല, ഉറക്കം മതിയാവുന്നിടത്തോളം ഉറങ്ങുക എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെയും ആശാൻ അത് പറഞ്ഞപ്പോൾ സമാധാനമായി, പിന്നെയും കുറച്ച് നേരം ഉറങ്ങി. അപ്പോൾ ഞാൻ ആ ഫോട്ടോ എടുത്തിട്ട് അതിൻ്റെ അമ്മയ്ക്ക് ഇട്ട് കൊടുത്തു, നല്ല ക്ഷീണമുണ്ട്. അവർ പക്ഷേ അത് കണ്ടില്ല, അതിന് മുമ്പ് തന്നെ വന്നായിരുന്നു. ഞാൻ പറഞ്ഞു ഫോട്ടോ കണ്ടിട്ടാണോ വന്നതെന്ന് ചോദിച്ചു. അല്ലാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉറക്കമാണ്, നല്ല ക്ഷീണമുണ്ട്. അപ്പം പറഞ്ഞു ഒത്തിരി ഒന്നാം ക്ലാസ്സുകാർക്ക് കൊടുത്തിരിക്കുന്ന പ്രൈവറ്റ് സ്കൂളല്ലേ, അവരുടെ ആ ഒരു സിലബസും കാര്യങ്ങളും ഒത്തിരി അസൈൻമെൻറ്റ് അത് ഇത് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെ എഴുതുകയും പഠിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ലേറ്റാവും, രാവിലെ എണീക്കുമ്പോഴും ലേറ്റാവും. അപ്പോൾ ഞാൻ പറഞ്ഞു സ്വാഭാവികമാണ്, അതുകൊണ്ട് ഞാൻ വിളിക്കാഞ്ഞത്, ഉറങ്ങിക്കോളാൻ ഞാൻ തന്നെ പറഞ്ഞു രണ്ടാമത് എന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ പറഞ്ഞു വീഴല്ല്. അപ്പം പിന്നെ അവർ എടുത്തോണ്ടാണ് പോയത്. അപ്പോൾ നമ്മുടെ ഉറക്കം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ എനിക്കറിയാം, ഞാനിപ്പം അഞ്ച് മണിക്കൂറൊക്കെ ഉറങ്ങുന്നുള്ളൂ. പകൽ ഉറങ്ങാന്ന് പറഞ്ഞാൽ ആകെ കിട്ടുന്ന സമയം എന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ കൂടെ കുറച്ച് നേരം കിടക്കുക എന്നുള്ളതാണ്. പക്ഷേ ആ സമയത്ത് നമുക്ക് ഒരുപാട് ജോലികൾ ചെയ്ത് തീർക്കാനുള്ളതുകൊണ്ട് അതും പറ്റില്ല. പക്ഷെ അറിയാതെ ഉറങ്ങിപ്പോയാൽ ഞാൻ ചിലപ്പോൾ നോക്കും, ഞാൻ എത്ര നേരം, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ചിലപ്പോൾ ഉറങ്ങിപ്പോവും, ആ ഒരു രീതിയിലാണ്. അപ്പം ഞാനതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ഇപ്പം. കാരണം ഈ അഞ്ച് മണിക്കൂറത്തെ ഉറക്കം എനിക്ക് തികയില്ല. കാരണം ഈ രാവിലെയും വൈകിട്ടുമായിട്ട് ഈ നാല് മണിക്കൂറും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സംസാരം എന്ന് പറഞ്ഞാൽ സ്ട്രെയിനുള്ള കാര്യമാണ്. അപ്പോൾ അതിന് എനിക്ക് നല്ല വിശ്രമം വേണം. അതുകൊണ്ട് ഉച്ചയ്ക്ക് ഞാൻ ഇങ്ങനെ ഉറങ്ങണ്ട എന്ന് വിചാരിച്ച് പിന്നെ ഓർത്ത് എന്ത് പോയാലും സാരമില്ല, ഇന്ന് ഉറങ്ങുക തന്നെ എന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ നേരം കിടന്ന് ഉറങ്ങി. ഇടയ്ക്കൊക്കെ പക്ഷേ എൻ്റെ മനസ്സിലായതുകൊണ്ടായിരിക്കാം ഉണരുന്നുണ്ട്. പിന്നെ ഞാൻ വേണ്ട, ഉറങ്ങിയിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്ന് പറഞ്ഞ് വീണ്ടും ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ ജോലിയൊക്കെ ചെയ്ത് അപ്പോഴത്തേക്കും കുഞ്ഞും ഉണർന്ന് അങ്ങനെയാണ് പിന്നെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് പോയത്. അപ്പോൾ ഉറക്കം എല്ലാവരുടെയും ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഉറങ്ങാതിരുന്നിട്ടൊന്നും നേടണ്ട, എന്ത് ചിന്തകളൊക്കെ തൽക്കാലം മാറ്റി വയ്ക്കുക. നമ്മൾ ഉറങ്ങുന്ന ഒരു സമയം മറ്റൊന്നിനു വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാതിരിക്കുക. കാരണം ഉറക്കമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് മൊത്തം ആവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഉറക്കം ഇല്ലായ്മ മൂലം പല അസുഖങ്ങളും വരുന്നത് തുടക്കം അങ്ങനെയാണ്. അപ്പം അനാവശ്യ ചിന്തകളൊക്കെ മാറ്റി വെച്ചിട്ട് എല്ലാവരും ഉറങ്ങുക. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ കുറച്ച് കഥ കവിതകളൊക്കെ എഴുതുമായിരുന്നു. അപ്പോൾ ഒരെണ്ണം ഞാനിങ്ങനെ ഒരു ഓൺലൈനിൽ ഒരു മാസികയ്ക്ക് അയച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകുന്നേരമാണെന്ന് തോന്നുന്നു, ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോൾ എന്തോ കോള് വന്നപ്പോൾ ഞാൻ ഫോൺ എടുത്തതാണ്. അപ്പോഴാണ് അവരുടെ കുറേ പിന്നെ ഡീ ഇതിങ്ങനെ കിടക്കുന്നു കുറേ കാര്യങ്ങൾ എഴുതിയിട്ട്. ഞാനപ്പോൾ ശ്രദ്ധിച്ചില്ല, റോഡിൽ കൂടെ നടന്നു പോകുന്നതുകൊണ്ട് ഞാനത് നോക്കിയില്ല. പിന്നീട് ഞാൻ നോക്കുന്നത് എന്തോ അവർ റിമൂവ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് എഴുതിയേക്കുന്നത്. ഞാൻ പിന്നെ അതിൻ്റെ ഡീറ്റെയിൽ ആണെന്ന് നോക്കാൻ പോയില്ല. പിന്നെ ഞാൻ രാത്രിയിൽ ഒരു പത്ത് മണിക്ക് ശേഷമാണ് അത് തുറന്ന് നോക്കുന്നത്, എന്താണ് ഇവർ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അവർ നമുക്ക് ഗ്രൂപ്പൊക്കെ ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്രൂപ്പുകളെല്ലാം റിമൂവ് ചെയ്തിട്ട് ഇനി ഫേസ്ബുക്കിൽ മാത്രം അവരുടെ അക്കൗണ്ട് അതുവഴിയുള്ളൊരു കണക്ഷനേ ഉള്ളൂ എന്ന രീതിയിൽ പോവാണ്. അപ്പോൾ ഇത്രയും നാൾ ഈ പ്രസിദ്ധീകരിക്കുന്നതിനൊന്നും പൈസ കൊടുക്കണ്ട, അപ്പോൾ ഇനിയും തൊട്ട് പൈസ കൊടുത്ത് മുപ്പത് രൂപയേ ഉള്ളൂ ചാർജ്, അത് കൊടുത്തിട്ട് പ്രസിദ്ധീകരിക്കണം എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്നൊരു കവിത കുറച്ച് ദിവസത്തേക്ക് മുമ്പ് അയച്ചു കൊടുത്തായിരുന്നു. അപ്പം ഈ ഇടയ്ക്ക് അയച്ചു കൊടുത്ത എല്ലാവരുടെയും ഒരു കവിത വീതം വെച്ച് അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് എന്നിട്ടത് നമുക്ക് അയച്ചും തന്നു. അപ്പം നമ്മുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് ഉള്ള കാര്യമാണ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കവിതയെന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് എഴുതി തീർത്തതാണ്. ശരിക്കും പറഞ്ഞാൽ അത് കറക്റ്റ് ചെയ്ത് എഡിറ്റ് പോലും ഞാൻ ചെയ്തിട്ടില്ല.
കാരണം കവിത അതിനൊരു പ്രത്യേക ഭാവതലമുണ്ട്, അത് പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കവിത പുറത്തേക്ക് എന്നെ അറിയാവുന്ന ആരെങ്കിലും കാണിക്കാനൊരു മടി തന്നെ ഉണ്ട്. പിന്നെ ഞാനതിനകത്തിൽ കുറച്ചൊരു എന്താ എൻ്റെ മനസ്സിലെ വേറൊരു തലവും കൂടാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അതേതായാലും പബ്ലിഷ് ചെയ്ത് വന്നു, അത് ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. അതായിരുന്നു ഒരു കാര്യം. ഇനിയും കുറച്ച് കാര്യം ഇപ്പം ഗവൺമെൻറ്റിൻ്റെ ഒരെണ്ണം വന്നിട്ടുണ്ട്. അപ്പം അത് അറുപത് വരി ആണ് പറയുന്നത് അതിനുള്ളിൽ. പക്ഷെ അതൊക്കെ നന്നായിട്ട് ആലോചിച്ച് എഴുതി വാക്കുകളിൽ അർത്ഥത്തിൻ്റെ വ്യാപ്തി എടുത്തെഴുതി അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെയൊക്കെ എഴുതി താളത്തോടു കൂടി എഴുതിയെങ്കിൽ മാത്രമേ അതൊരു കവിത ആയി എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ടൈപ്പ് ചെയ്തിട്ടാണെങ്കിൽ ചിലതൊന്നും എഡിറ്റ് ചെയ്ത് രണ്ട് വരിയാക്കാൻ പറ്റാത്തതൊക്കെ അങ്ങനെ ഒറ്റ വരിയിലൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളൊക്കെ വന്നു. സാരമില്ല, എന്തേലും ആവട്ടെ, നമുക്കൊരു പ്രചോദനമാണല്ലോ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് നമുക്ക് ഒരു ഇൻപുട്ട് കൊടുത്തിട്ട് ഒരു ഔട്ട്പുട്ട് കിട്ടി എന്നുള്ളത്. അപ്പം അങ്ങനെ പോകുന്നു. അപ്പോൾ ഓൺലൈൻ മാഗസീനാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നലത്തെ ഒരു ദിവസം, അതിൻ്റെ ഒരു സന്തോഷം. ഇന്ന് ലൈവിൽ വരാൻ പറ്റിയില്ല, സമയം കിട്ടുവാണെങ്കിൽ വരാം, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീണ്ടും കാണാം.